കിടിലൻ നെയ് റോസ്റ്റിൻ്റെ റെസിപ്പി ആട്ടാ. ഭയങ്കരമായിട്ട് മുരിഞ്ഞ് അങ്ങനെ ഇരിക്കുന്നതൊന്നല്ല, അങ്ങനെ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്യാം. പക്ഷേ എനിക്ക് അങ്ങനെ വല്ലാണ്ട് ക്രിസ്പി ആയിട്ടിരിക്കുന്ന dosa ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളി റെസിപ്പിയാണ്. അതിൻ്റെ കൂടെ നമ്മൾ കഴിക്കാൻ കോമ്പിനേഷനായിട്ട് രണ്ട് ചമ്മന്തി,
പിന്നെ കൊള്ളിഷ്ടും കൂടി ഉണ്ടാക്കുന്നുണ്ട്.
കൊള്ളിഷ്ട് ദോശയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാട്ടോ. ഇതെങ്ങനെ കിട്ടിയെന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറയുന്നുണ്ട്. ആ സംഭവം കണ്ടില്ലേ, നല്ല അടിപൊളി കിടിലൻ ദോശയാണ്. നമുക്ക് റെസിപ്പി എങ്ങനെ നോക്കാം. മാവൊക്കെ എത്ര തണുപ്പായാലും നമുക്ക് നല്ല രീതിയിൽ പൊന്തി വരാനുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് തണുപ്പുള്ള നാട്ടിലൊക്കെ ഈ മാവ് പൊന്തി വരില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതൊരു ചെറിയൊരു കാര്യം ഒന്ന് നല്ല രീതിക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, സംഭവം കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ നാട്ടിൽ കിട്ടുന്ന പോലത്തെ പച്ചരി വെച്ചിട്ടേ ഉണ്ടാക്കുമ്പോൾ ഇവിടെ അത്ര പെർഫെക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇഡ്ഡലി റൈസ് നല്ല ബ്രാൻഡ് നോക്കി വാങ്ങി. അത് തന്നെ ഇട്ടാ ദോശയ്ക്ക് എടുക്കുക. ഒരു കപ്പ്, അരക്കപ്പിൻ്റെ കപ്പിലായതുകൊണ്ട് രണ്ട് പ്രാവശ്യം ഇട്ടത്. പിന്നെ കാൽ കപ്പ് നമ്മുടെ ചെനാ ഡാൽ എന്ന് പറയില്ലേ, നമ്മുടെ പരിപ്പൊടൊക്കെ ഉണ്ടാക്കുന്ന വലിയ പരിപ്പ് അത്. അതുപോലെ തന്നെ അരക്കപ്പ് നമ്മുടെ ഉഴുന്ന്, കുറച്ച് ഉലുവ, ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ ഒന്ന് കുതിർത്തിട്ട് വെച്ചുള്ളതാണ്. 6 മണിക്കൂർ പുറത്ത് വെച്ച് കിട്ടും, 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടാട്ടോ. ഞാൻ തണുപ്പിച്ചതിന് ശേഷം മാത്രമേ ഞാൻ അരയ്ക്കാറുള്ളൂ. ഇപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ആ മാവ് ചൂടായി കിട്ടില്ല. അത് അരച്ചിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ അങ്ങനെ മിക്സ് ചെയ്തോട്ടാ. നമ്മുടെ കൈയല്ലേ, നല്ലപോലെ കഴുകിയിട്ട് ഇത് അതുപോലെ ഒന്ന് അടിച്ച് പതപ്പിച്ചെടുത്തോ. ദാ പൊന്തി വന്നിട്ടുണ്ടേ. പിന്നെ ഈ മാവ് പൊന്തി വരാത്തതിൻ്റെ കാരണം തണവുള്ള രാജ്യങ്ങളിൽ എന്താ വെച്ചാൽ,
ഞാനിപ്പോൾ അടുത്തൊരു യൂട്യൂബ് ചാനലിൽ കമൻറ്റിൽ കണ്ടാണ്, ഒരിക്കലും മാവ് പൊന്താണ്ടിരിക്കുകയൊന്നുമില്ല, നല്ലപോലെ അരഞ്ഞ് കിട്ടിയാൽ മതി, ഒരു തരി പോലും ഇല്ലാണ്ട് നല്ലപോലെ അരച്ചെടുത്തിട്ട് ഒരു ക്ലോസ് ആയിട്ടുള്ളൊരു ഏരിയയിൽ തുറന്ന് വെക്കാണ്ട് ചെറിയ രീതിയിൽ അടച്ചിട്ട് വെച്ചാൽ മതി, സംഭവം പൊന്തി കിട്ടുമെന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ അങ്ങനെയായിട്ട് ചെയ്യാറ്. എനിക്ക് പെർഫെക്റ്റായിട്ട് കൃത്യം ഒരു 8-10 മണിക്കൂറിനുള്ളിൽ പൊന്തി വരാറുണ്ട്. ഇതാ സംഭവം നല്ലപോലെ നല്ല ദോശക്കല്ലിൽ, നല്ല ഇരുമ്പ് ദോശക്കല്ലാണ് ഇത്. ഞാൻ ഈ ഒരു ദോശക്കല്ല് വാങ്ങിയത് നമ്മുടെ ഭൂമിയുമായി മോണിക്കാന്ന് പറഞ്ഞാൽ മുന്നേ ഒരു അപ്പച്ചട്ടി കാണിച്ചിരുന്നു, അവരുടെ അതേ ഇത് തന്നെയാണ്.
അപ്പോൾ കാസ്റ്റ് അയണിൻ്റെ ദോശച്ചട്ടിയും അപ്പച്ചട്ടിയൊക്കെ വേണമെന്നുള്ളവർ ഭൂമിയുമായി മോണിക്ക എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റാ പേജിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ dosa ഇതാ നല്ല രീതിക്ക് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. കുറച്ച് വലിപ്പം കൂടുതലായതുകൊണ്ട് നമ്മുടെ ഗ്യാസിൻ്റെ ബർണർ അത്ര വല്ല വലിപ്പമുള്ളതല്ല, അതുകൊണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി വെച്ചിട്ട് വേണം മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. സംഭവം സെറ്റായിട്ടുണ്ട്, സൂപ്പർ ടേസ്റ്റ് ആട്ടോ. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ അവർ ഈ ചനാഡാൽ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും നമുക്കിനി കൊള്ളിഷ്ടു ഉണ്ടാക്കാം. കൊള്ളിഷ്ടു അതല്ലെങ്കിൽ കൊള്ളിക്കറി അല്ലെങ്കിൽ കപ്പക്കറി, kappa സ്റ്റൂ എന്നൊക്കെ പറയാം കേട്ടോ. ആദ്യം അതിൻ്റെ കട്ട് കളയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ഊറ്റി കളഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമ്മുടെ കുറച്ച് കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ ഈ ദോശയും കൊള്ളിഷ്ടും തമ്മിലുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ദഹിച്ചു എന്ന് വരില്ല.
ഈ പറയുന്ന ഞാനും ഒരു കാലത്ത് ഇങ്ങനത്തെ ഒരു കോമ്പിനേഷനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരിക്കൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ട് തൃശ്ശൂർ ഒരു പിഷാരടി എന്ന് പറയുന്നൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്
തൃശ്ശൂരാണ്. നമ്മൾ അവിടുന്ന് കഴിച്ചതാട്ടാ ഈ കൊള്ളി സ്റ്റൂവിൻ്റെ മസാല dosa. എന്തായാലും ഉപ്പും മഞ്ഞളിട്ടിട്ട് നമുക്ക് കൊള്ളി നല്ലപോലെ
എന്താ പറയുക, നല്ല കുഴമ്പ് രീതിയിൽ വേവിച്ചെടുക്കാം. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഈ നാളികേരം എടുത്തിട്ടുണ്ട്. ഈ നാളികേരത്തിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ നല്ല ജീരകവും പച്ചമുളകും കൂടിയിട്ട് ഒന്ന് ചതച്ച് ഒതുക്കി കൊണ്ടുവരണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇടണം കേട്ടോ. സത്യം പറയില്ല, അവരുടെ റെസിപ്പി ഇതാണെന്നൊന്നും നമുക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഊഹാപോഹത്തിൽ നമ്മൾ സാധാരണ കൊള്ളിഷ്ടം ഉണ്ടാക്കണ പോലെ എൻ്റെ അമ്മയൊന്നും ഇഞ്ചിയൊന്നും ഇടാറില്ല, നല്ല ജീരകമൊന്നും ഇടാറ്, നല്ല ജീരകം ഇടും, പക്ഷേ ഇഞ്ചിയൊന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കൊള്ളി വെന്ത് കഴിഞ്ഞാൽ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ കൂട്ടും കൂടി ചേർത്തിട്ട് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൊള്ളിഷ്ടു സെറ്റായി. ലാസ്റ്റിൽ നമുക്ക് പിന്നെ കടുക് വറ അതെന്തായാലും ചെയ്യണമല്ലോ, അതില്ലാണ്ട് എന്ത് കൊള്ളിഷ്ടു. കുറച്ച് കറിവേപ്പിലും കൂടി ഇടാൻ വേണ്ടിയിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ കൊള്ളിഷ്ടവും ദോശയും പിന്നെ നാളികേര ചമ്മന്തിയും ഒക്കെ കൂടി, എൻ്റെ കയ്യിൽ തക്കാളി ചമ്മന്തിയും കൂടി ഉണ്ട് കേട്ടോ. എല്ലാം കൂടി ഒരു പെടണ്ട് പെടയ്ക്കാം. പിന്നെ ഈ ദോശയുടെ കൂടെ ഞാൻ ഈ റെസിപ്പി ഞാൻ ഉണ്ടാക്കാറുള്ളത് കൊണ്ട് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. പിന്നെ പിഷാരയുടെ റെസ്റ്റോറൻറ്റിൻ്റെ പ്രൊമോഷനൊന്നും ആയിട്ട് ഇതൊന്നും കാണുന്നു വേണ്ട. ജസ്റ്റ് ഞാനിങ്ങനെ പറഞ്ഞെന്നോളൂ ഞങ്ങൾ കഴിച്ചത് ഇവിടെ നിന്നാണെന്ന്. പിന്നെ വീണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി നമ്മൾ കഴിച്ചിട്ടുണ്ട്. എന്തായാലും തൃശ്ശൂരുള്ളവർക്ക് ഒന്ന് പോയി ട്രൈ ചെയ്യാമല്ലോ. പിന്നെ എൻ്റെ ഇഷ്ടം തന്നെ ആവണമെന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ ടേസ്റ്റ് തന്നെ ആവണമെന്നില്ല നിങ്ങളുടെ ടേസ്റ്റ്. നിങ്ങൾ ചിലപ്പോൾ പോയി കഴിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. അതുകൊണ്ട് ഒരിക്കലും ഞാൻ നിർബന്ധിക്കില്ല. നല്ല അടിപൊളി സദ്യ ഞങ്ങൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ കടുകൊക്കെ വറുത്തിട്ടല്ലേ നമ്മുടെ കൊള്ളിഷ്ടവും സെറ്റായി. ഇതിന് കൂടെ നല്ല കട്ടനും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. അതുപോലെ തന്നെ ഈ ദോശയൊന്നും വേണമെന്നില്ല കേട്ടോ. ഈ കൊള്ളിഷ്ടവും കട്ടൻ ചായയും അടിപൊളി കോമ്പിനേഷനാണ്. എൻ്റെ വീട്ടിലൊക്കെ വൈകിട്ട് കൊള്ളിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അമ്മ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കട്ടൻ ചായ കൂട്ടി കഴിക്കാറുണ്ട്. പക്ഷേ ഇന്നൊക്കെ ഇതിൽ കാർബ്സും ഷുഗറൊക്കെ കൂടുതലാന്ന് പറഞ്ഞിട്ട് ഇത് കഴിക്കൽ വളരെ കുറവാണ്. പക്ഷേ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കഴിക്കാറൊക്കെ ഉണ്ട് എന്തായാലും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ, ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കഴിക്കാത്തവരുണ്ടെങ്കിൽ താല്പര്യം തോന്നണമെങ്കിൽ ചെയ്ത് നോക്ക് കേട്ടോ.